ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ബി ജെ പിയുടെ KERALA ഘടകത്തിന്റെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്ന അന്ന് മുതൽ തല്ലു തുടങ്ങിയിരിക്കുകയാണ്. ഇത് ആദ്യഘട്ട പട്ടിക മാത്രമാണ്. അപ്പോൾ തന്നെ ഇത്രയും വലിയ വിമർശനങ്ങൾ ഉയരുന്നെങ്കിൽ രണ്ടാം ഘട്ട പട്ടിക പുറത്തുവിടുമ്പോൾ എന്താകും അവസ്ഥ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതാണ്. എന്തായാലും pathanamthitta യിലെ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലിയുള്ള തർക്കങ്ങൾ ഇപ്പോൾ അവിടുത്തെ ഒരു പ്രമുഖ നേതാവിന്റെ രാജിയിൽ വരെ കാര്യങ്ങൾ എത്തിച്ചിരിക്കുകയാണ്. കർഷക മോർച്ചയുടെ ജില്ലാ അധ്യക്ഷനായിരുന്ന ശ്യാം തട്ടയിലാണ് ഇപ്പോൾ ഈ pc ജോർജിനെ സ്ഥാനാർത്ഥിയാക്കത്തിൽ പ്രതിഷേധിച്ച് ആ സ്ഥാനം രാജിവെച്ചിരിക്കുന്നത്. പകരം അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. അനിൽ ആന്റണി pathanamthitta യിൽ നിന്ന് മത്സരിച്ചാൽ ഒരു ലക്ഷം വോട്ട് തികച്ചു കിട്ടില്ല എന്നും അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വ നിലപാട് പ്രതിശൂന്യതയാണെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതിന്റെ അർത്ഥം pathanamthitta യിൽ എങ്ങനെയായാലും ബി ജെ പി ക്ലച്ച് പിടിക്കാൻ കഴിയില്ല, പക്ഷെ അനിൽ ആന്റണിയെ കൊണ്ടുവന്നത് കുറച്ചുകൂടി വലിയ മണ്ടത്തരമായി പോയി എന്ന് പറയുന്നതിനൊപ്പം തന്നെ സംസ്ഥാന നേതൃത്വത്തിനെതിരെ ഒരു ഒളിയമ്പ് കൂടി അദ്ദേഹം വെക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം ആഗ്രഹിച്ചത് pc ജോർജിനെ തന്നെയായിരിക്കും, അക്കാര്യം സംശയമില്ല. അതുകൊണ്ടാണ് നമ്മുടെ pc george വളരെ വൈകിയാണെങ്കിലും ഓടിപ്പോയി ബി ജെ പിയിൽ ഇപ്പോൾ കയറിയിരിക്കുന്നത്. അപ്പോൾ ആ സ്ഥാനാർത്ഥിത്വം ഇവിടെ അംഗീകരിക്കാതിരിക്കാൻ വേണ്ടി സംസ്ഥാന ഘടകം നന്നായി പണിയെടുത്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അനിൽ ആന്റണിയെ pathanamthitta യിൽ സ്ഥാനാർത്ഥിയാക്കിയത് എന്നാണ് ഈ ശ്യാം തട്ടയിൽ എന്ന് പറയുന്ന കാർഷിക മോർച്ചയുടെ നേതാവ് തന്നെ പറയുന്നത്. എന്തായാലും അതിനുശേഷം തന്റെ കുറിപ്പ് ഒരു തെറ്റായി പോയി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു ആ കുറിപ്പ് പിൻവലിക്കുകയും പിന്നീട് താൻ ഈ പാർട്ടിയുടെ സ്ഥാനങ്ങളൊക്കെ രാജിവെക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ അദ്ദേഹത്തിനെല്ലാം വൈകിയാണ് ബോധമുദിക്കുന്നത്. ഇങ്ങനെ രാജിവെച്ച ആളെ പിറ്റേന്ന് ഞാൻ പുറത്താക്കി എന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു പത്രക്കുറിപ്പും ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിന്റെ പേരിൽ വലിയ ട്രോളുകൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും pathanamthitta യിൽ ഇത്തവണയും കൊടി പാറിക്കാൻ കഴിയില്ല എന്ന കാര്യം സംശയമില്ല. ഒപ്പം അനിൽ ആന്റണിക്ക് പ്രത്യക്ഷത്തിൽ തന്നെ അവിടെ നിന്ന് ബി ജെ പി അനുയായികളുടെ പോലും പിന്തുണ ലഭിക്കില്ല എന്ന കാര്യവും ഇതോടെ ഉറപ്പായിട്ടുണ്ട്. പക്ഷേ ഇനി pc ജോർജിന്റെ നിലപാട് എന്താകുമെന്നുള്ള കാര്യം ശ്രദ്ധേയമാണ്. അദ്ദേഹം ഈ സ്ഥാനം പ്രതീക്ഷിച്ച് മാത്രം ഈ പാർട്ടിയിലേക്ക് വന്ന ആളുകൂടിയാണ്. അത് കിട്ടാത്തതിന് നിരാശ അദ്ദേഹം പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ തന്നെ തഴഞ്ഞതിൽ ഇനി എന്ത് നടപടിയായിരിക്കും pc george സ്വീകരിക്കുക, ഇനി എന്ത് വെളിപ്പെടുത്തലാണ് അദ്ദേഹം നടത്താൻ പോവുക എന്നുള്ള കാര്യമൊക്കെ തന്നെ കാത്തിരുന്ന് കാണണം. പക്ഷേ രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക എത്തുമ്പോൾ pc ജോർജിനെ പരിഗണിക്കാം എന്ന് പറഞ്ഞ് ഇപ്പോൾ ഒതുക്കി നിർത്തിയിരിക്കുകയാണ്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചയ്ക്ക് pathanamthitta യിൽ സാധ്യതയില്ല എന്നാണ് സംസ്ഥാന നേതൃത്വം പറയുന്നത്. അതുകൊണ്ടാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ പേരുകൾ തന്നെ പരിഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാതെ സംസ്ഥാനത്തിന് ഇഷ്ടപ്പെട്ടവരെ അവിടെ നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണ് അവിടെ അനിൽ ആന്റണിയെ സ്ഥാനാർത്ഥിയാക്കി വെച്ചിരിക്കുന്നത്. ഇത് pathanamthitta യിലെ അവസ്ഥയാണ്. ഇനി thiruvananthapuram ത്തേക്ക് വന്നാൽ അവിടെയും പ്രശ്നമാണ്. ബി ജെ പിയുടെ thiruvananthapuram മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായ rajeev chandrashekar അദ്ദേഹത്തിനെ ഇവിടെ ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് Facebook പോസ്റ്റ് എഴുതിയ ആർ എസ് എസ് നേതാവിനെ പാർട്ടി ഓഫീസിൽ വിളിച്ചു വരുത്തി തല്ലിവിട്ടിരിക്കുകയാണ് ബി ജെ പി നേതാക്കൾ. അത് മറ്റാരുമല്ല, ആർ എസ് എസിന്റെ നേതാവായിരിക്കുന്ന ശ്രീകാര്യം സ്വദേശിയായ സായി പ്രശാന്തിനെയാണ് ഓഫീസിന് മുന്നിൽ വെച്ച്, അതായത് ഈ പൗടി കോണത്തെ ബി ജംഗ്ഷനിൽ വെച്ച് പട്ടിക ഉപയോഗിച്ച് മർദ്ദിച്ചതെന്നാണ് പറയുന്നത്. അതിനുശേഷം അദ്ദേഹം ഇപ്പോൾ പരാതി കൊടുത്തിട്ടുണ്ട്. ബി ജെ പിയുടെ ജില്ലാ നേതാക്കൾക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. അവർ തിരിച്ചും ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. ഈ പറയുന്ന ആർ എസ് നേതാവ് സായി പ്രശാന്ത് തങ്ങളെ ആക്രമിക്കാൻ വേണ്ടി വന്നു, ഞങ്ങൾ തിരിച്ചടിച്ചു എന്നൊക്കെ പറഞ്ഞൊരു പരാതി ഇപ്പൊ ബി ജെ പിയുടെ ജില്ലാ നേതൃത്വം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചന്ദ്രശേഖരന്റെ സ്ഥാനാർത്ഥിയെ പറ്റിയിട്ടും ഇവിടെ thiruvananthapuram ത്ത് അടി ഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുമ്പോൾ അങ്ങ് palakkad കൂടി പോകണം. palakkad ഇത്തവണ ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ ഒന്നാണ്. അവിടെ പഴയ സ്ഥാനാർത്ഥികളെ ആരും നിർത്തരുത് എന്ന കാര്യം ആർ എസ് നേതൃത്വം നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പകരം പുതിയ ആളുകളെ കണ്ടെത്തണം എന്നുള്ള ശ്രമങ്ങളും അവർ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും അംഗീകരിക്കാൻ തയ്യാറായില്ല. പകരം അവിടെ കെ സുരേന്ദ്രന്റെ പക്ഷക്കാരനായിരിക്കുന്ന സി കൃഷ്ണകുമാറിനെയാണ് വീണ്ടും സ്ഥാനാർത്ഥിയായി നിർത്തിയിരിക്കുന്നത്. അതിന് ആർ എസ് നേതൃത്വം തീരെ യോജിക്കുന്നില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അത് സമീപകാലങ്ങളിൽ ആർ എസ് നേതൃത്വവുമായി ശ്രീ സി കൃഷ്ണകുമാർ അകന്നു നിൽക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു കാരണവശാലും കൃഷ്ണകുമാറിനെ ഇവിടെ പരിഗണിക്കരുതെന്ന് ആർ എസ് നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, സംഘടനയ്ക്ക് വിപരീതമായ കാര്യങ്ങൾ ചെയ്തു എന്ന തരത്തിലുള്ള ആരോപണവും കൃഷ്ണകുമാർ നേരിടുന്നുണ്ട്. palakkad നഗരസഭാ ഭരണത്തിലും ജില്ലാ പ്രസിഡന്റ് അധികാരത്തിലും അമിതമായ ഇടപെട്ടതിനെ തുടർന്ന് കൃഷ്ണകുമാർ നേരത്തെ തന്നെ ആർ എസ്സുകാർക്ക് ഒരു താല്പര്യമില്ലാത്ത കക്ഷിയായി മാറിയിട്ടുണ്ടായിരുന്നു. ഇത് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലടക്കം ആർ എസ് എസ് തുടരുകയും ചെയ്യുന്നുണ്ട്. ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലങ്ങളുടെ പട്ടികയിൽപ്പെടുന്ന palakkad ആർ എസ് അതിർത്തി നേതൃത്വത്തിന് ഒരു വല്ലാത്ത തലവേദനയായി മാറുകയും ചെയ്യുന്നുണ്ട്. കൃഷ്ണകുമാർ വേണ്ട എന്ന് ആർ എസ് എസ് നേതാക്കൾ ആവശ്യപ്പെട്ടിട്ടും കൃഷ്ണകുമാറിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കിയേ മതിയാകൂ എന്നുള്ള സംസ്ഥാന നേതൃത്വത്തിന്റെ വാശി അതൊരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ palakkad ഉള്ള ആർ എസ് നേതൃത്വം പറയുന്നത്. നിലവിൽ കെ എം ഹരിദാസാണ് ജില്ലാ പ്രസിഡന്റെങ്കിലും ജില്ലയെ സംബന്ധിച്ച് നിർണായക തീരുമാനങ്ങൾ എടുക്കുന്നതിന് ഒരു അമിത അധികാരം നമ്മുടെ ഈ കൃഷ്ണകുമാർ സ്വീകരിക്കുന്നുണ്ട് എന്ന് മാത്രവുമല്ല, നഗരസഭാ ചെയർപേഴ്സൺ ആയിരുന്ന പ്രീജ അജയനെ നീക്കാൻ കൗൺസിലർമാരെ കൂട്ടുപിടിച്ച് ശ്രമിച്ചത് കൃഷ്ണകുമാർ ആണെന്നാണ് ആർ എസ് എസ് വിലയിരുത്തുന്നത്. അങ്ങനെ ആർ എസ് എസിന് പോലും വേണ്ടാത്ത ഒരാളാണ് കൃഷ്ണകുമാർ. അയാളെയാണ് ഇപ്പോൾ സംസ്ഥാന നേതൃത്വം കെട്ടിപ്പൊക്കി സ്ഥാനാർത്ഥി ആയിരിക്കുന്നത് എന്ന് മാത്രവുമല്ല, ഈ സ്ഥാനാർത്ഥി പട്ടികയിൽ കൃഷ്ണകുമാർ അല്ലാതെ മറ്റൊരു പേര് palakkad ഇൽ വെച്ചിട്ടുമില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കൃഷ്ണകുമാർ മത്സരിച്ചാൽ മതി, മറ്റാരും മത്സരിക്കാൻ ഞങ്ങൾ താല്പര്യപ്പെടുന്നില്ല എന്നുള്ള സംസ്ഥാന നേതൃത്വത്തിന്റെ ഒരു ഭീഷണി കൂടിയാണ് ആർ എസ് നേതൃത്വത്തിനെതിരെ. എന്തായാലും ആർ എസ് എസ് ഇതിനെ അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല എന്ന് മാത്രമല്ല, കൃഷ്ണകുമാറിന്റെ പ്രവർത്തനങ്ങൾ എത്രത്തോളം മുന്നിട്ടിറങ്ങും എന്ന കാര്യം നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. ഇപ്പോൾ കൃഷ്ണകുമാർ സംസ്ഥാന ജനറൽ സെക്രട്ടറി പദവിയിലാണെങ്കിലും ജില്ലാ പ്രസിഡന്റിനെ പോലെയാണ് കാര്യങ്ങൾ ഇടപെടുന്നത് എന്നാണ് ആർ എസ് എസിന്റെ ആരോപണം. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച കൃഷ്ണകുമാർ രണ്ട് ലക്ഷത്തി പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ് വോട്ടുകൾ നേടിയിരുന്നു. ആർ എസ് എസ് അതിർത്തി പ്രകടിപ്പിച്ചും സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന്റെ ഗ്രൂപ്പുകാരൻ എന്ന നിലയിലാണ് സ്ഥാനാർത്ഥിയാക്കിയത്. സംസ്ഥാന നേതൃത്വം കേന്ദ്രത്തിൽ നൽകിയ പട്ടികയിൽ palakkad നിന്ന് കൃഷ്ണകുമാറിന്റെ പേര് മാറ്റി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ് ഇതിൽ മറ്റൊരു പ്രത്യേകത. അതുകൊണ്ട് കേന്ദ്ര നേതൃത്വത്തിനെ കൂടുതൽ വിവരങ്ങൾ അറിയിക്കാനോ ഇല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇനിയൊരു ചർച്ചയ്ക്ക് താല്പര്യമില്ല എന്നാണ് ആർ എസ് പറയുന്നത്. ഒരുപക്ഷെ ഒരു മഞ്ഞുരുക്കൽ ശ്രമത്തിനായി സംസ്ഥാന നേതൃത്വം ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച സ്ഥിതിക്ക് ഇനി അതുമായി ബന്ധപ്പെട്ട ഒരു വിഷയങ്ങളും ചർച്ചയ്ക്കില്ല എന്നാണ് palakkad ആർ എസ് നേതൃത്വം പറയുന്നത്. palakkad ഇത്തവണ മികച്ച ഉറച്ച കോട്ട എന്ന് ബി ജെ പി വിശേഷിപ്പിക്കുന്ന എ ക്ലാസ് മണ്ഡലത്തിൽ കൃഷ്ണകുമാറിന് ആർ എസ് എസിന്റെ പിന്തുണ ഇല്ലാതെ വരുമ്പോൾ എങ്ങനെയാകും ആ മണ്ഡലം വിധി എഴുതുക എന്നുള്ള കാര്യം നമ്മൾ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. എന്തായാലും ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് മൂന്ന് ജില്ലകളുടെ പ്രശ്നങ്ങൾ ഇപ്പോൾ പരസ്യമായി രംഗത്ത് വന്നിരിക്കുകയാണ്. മറ്റു ജില്ലകളുടെ അവസ്ഥ എന്താണെന്നുള്ള കാര്യം വരും ദിവസങ്ങളിൽ നമുക്കറിയാവുന്നതാണ്. പ്രത്യേകിച്ച് സമൂഹ മാധ്യമങ്ങളിൽ ബി ജെ പിയുടെ അണികൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തെ പറ്റിയിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ thiruvananthapuram പോയി കഴിഞ്ഞിരിക്കുന്നു, ഇനി pathanamthitta പോകും, ഇപ്പോൾ palakkad ഉം കൂടി കയ്യിൽ നിന്ന് പോയിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുള്ള പോസ്റ്റുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണാൻ കഴിയുന്നത്. എന്തായാലും സംസ്ഥാന നേതൃത്വം കാണിക്കുന്ന ഈ ഒരു കടുംവെട്ട് അത് എങ്ങനെയാകും വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ ബാധിക്കുക എന്നുള്ള കാര്യം നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. അനിൽ ആന്റണിയും കൃഷ്ണകുമാറും ഒപ്പം തന്നെ രാജീവ് ചന്ദ്രശേഖരനും ഒക്കെ തന്നെ എങ്ങനെയാകും ഇത്തവണത്തെ ഇലക്ഷനെ അതിജീവിക്കുക എന്നുള്ള കാര്യം വളരെ നിർണായകമായ ഒരു കാര്യം തന്നെയാണ്. ഒപ്പം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം K SURENDRAN ആ പദവിയിൽ ഉണ്ടാകില്ല എന്ന കാര്യം അത് പരമമായ സത്യമാണ്. അതിനുമുമ്പ് തന്നെ സ്നേഹിക്കുന്നവർക്ക് ഇല്ലെങ്കിൽ തന്റെ പക്ഷത്ത് നിൽക്കുന്നവർക്കെല്ലാം സീറ്റ് കൊടുത്തുകൊണ്ട് കേന്ദ്രത്തിന്റെ പല നിർദ്ദേശങ്ങളും വെട്ടിമറിച്ചുകൊണ്ട് K SURENDRAN മുന്നോട്ട് പോവുകയാണ്. അത് പക്ഷേ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുന്നവരെ കാണുകയുള്ളൂ എന്നതാണ് വാസ്തവം.